കരടി അല്ലാതെ വേറെ?
கரடி, காட்டு மாடு, tiger.
ഓ, tiger இருக்கா?
ம், tiger தான் கேஎம்டிஆருக்கு.
ഓ,
லெப்பர்டோட
ലെപ്പ്. ഓ,
சிறுத்தைன்னு சொல்லுவாங்கல்ல,
ആ സർ.
அது மழை பெஞ்சதுனால
அதனுடைய மார்க் 10 மார்க்.
ഓ,
தெளிவாக தெரிய மாட்டேங்குது.
ആ മഴ.
ரொம்ப நாள் மழை பெஞ்சோன்னா அங்கேயும் இங்கேயும் சவுண்டு நடக்கும்.
பார்த்தீங்களா? மழை பெஞ்சதுனால கிளியராக தெரிய மாட்டேங்குது.
ഓ ഓ,
இந்த மழை பெய்யாமல் இருந்திருக்குன்னா உங்களுக்கு கிளியராக இருந்திருக்கும். இந்த ஓடையோட.
കരടിയുടെ ആ ഒരു പാടാണ് കേട്ടോ. കരടി മാന്തിയതാണ്. മയിലിനെ നമ്മൾ സ്പോട്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ടാ നമ്മള് മയിലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. മച്ചാമാരെ, ആ ഫുള്ളിരുട്ടാണ്. ആ കുറച്ച് വെട്ടത്തോട്ട്. മച്ചാമാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാടാണ്. തമിഴ്നാട് മുണ്ടത്തുറ forest റിസർവ് forest ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പോൾ ഇന്നും ഒരു trekking തന്നെയാണ്. അപ്പോൾ വീട്ടിൽ നിന്നും ഏകദേശം നമ്മുടെ നെടുമങ്ങാട് നിന്ന് ഏകദേശം 140 കിലോമീറ്ററോളം ഉണ്ട്. കഴിഞ്ഞ നമ്മൾ ഒരു എപ്പിസോഡിൽ നമ്മൾ ചെയ്തായിരുന്നു തീർത്ഥപാറ ഒരു trekking ചെയ്തു. അതുപോലെ ട്രക്ക് തമിഴ്നാടിൻ്റെ കീഴിൽ വരുന്ന ഒരു ട്രക്കിങ്ങാണിതും. ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം കാലയാർ moolakesam trekking എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ട്രക്കിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതൊരു എന്താണ് trekking, അതായത് അവസാനം ഫൈനലൊരു വെള്ളച്ചാട്ടമാണോ അതോ ഒരു വ്യൂ പോയിന്റ് ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ എന്തെന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷയോടെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കണ്ടോ, മയിലിനെ നമ്മൾ സ്പോട്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ടാ നമ്മൾ മയിലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. ഒരു ക്ഷേത്രം ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു മുരുകൻ ടെമ്പിളാണ്. ആഹാ, അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാൻ വീണ്ടും. ഇതിനകത്ത് ചർച്ച്, ഇപ്പൊ രണ്ടാമത്തെ ക്ഷേത്രമാണിത്. പിന്നെ ഒരു ചർച്ചും കണ്ടായിരുന്നു. ഒരു KSRTC ബസ്സൊക്കെ ഇങ്ങോട്ട് പോയായിരുന്നു കേട്ടോ. ആദ്യം അത് പോയതിനു ശേഷമാണ് നമ്മൾ അകത്തോട്ട് കയറ്റി വിട്ടത്. അതായത് ഇപ്പൊ ഇവിടെ ആള് താമസം ഉണ്ടെന്ന് തോന്നുന്നു അവിടെയൊക്കെ ആ ഭാഗത്ത്. മറ്റവരെ കണ്ട വന്നപ്പോ കണ്ട കാഴ്ചയാണ് കേട്ടോ. സൂപ്പറല്ലേ, നല്ല രസമല്ലേ? ഓക്കെ, വാട്ടർഫാൾ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം നമ്മൾ വന്നിരിക്കുന്ന എന്ന് പറഞ്ഞാൽ മുണ്ടന്തുറ പൈപ്പ് കണ്ടോ, നമ്മളെ ഗവിയിലൊക്കെ പോകുന്ന പോലത്തെ കണ്ടോ സെറ്റ്. അഗസ്ത്യമല ഇതിന്റെ തൊട്ടപ്പുറത്താണ്. തൊട്ടപ്പുറത്ത് എൻ്റെ വീട്, അങ്ങോട്ട് എൻ്റെ വീട്ടിന് അങ്ങോട്ടാണ്. പക്ഷെ നമുക്ക് നടന്നു വന്നാൽ ഏകദേശം ഒരു 59 കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ നടന്ന് കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വന്നാ. എന്നാ പക്ഷെ നമുക്ക് അങ്ങനെ വരാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ ബസ്സിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ കറങ്ങിയേ വരാൻ പറ്റത്തുള്ളൂ.
ഒരു മിനിറ്റ്, വഴി തെറ്റിയോന്ന്. ആ ഇല്ല, വാട്ടർഫാൾ, അത് വാട്ടർഫാളാണ് കേട്ടോ താഴോട്ട് പോകുന്ന റൂട്ട്. നമുക്ക് പോകാനുള്ളത് ഇങ്ങോട്ടാണ്. നമ്മളെ trekking വരുന്നത് ഈ പൊസിഷനിലാണ് trekking വരുന്നത് എന്ന് തോന്നുന്നു. നമുക്ക് പോയി നോക്കാം. നമ്മളെ trekking ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളിപ്പോ ഒരു tiger റിസർവാണ്. പേര് മറന്നുമില്ല, മുണ്ടന്തുറ tiger റിസർവിന്റെ അകത്തൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ നേരത്തെ ഗേറ്റിൽ അവരെ വണ്ടി നമ്പർ പറഞ്ഞിട്ട് അവരും ട്രക്കിങ്ങിന് വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോ നമുക്ക് എന്തായാലും പോവാം കേട്ടോ. അപ്പോ ഞാൻ കൂടുതൽ നമ്മള് നല്ല കിടിലം വ്യൂസ് ഒക്കെ വരുമ്പോ കാണിച്ചു തരാം. ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. ഇപ്പൊ ഇതിന്റെ അകത്ത് അവിടെ നിന്ന് എൻ്റർ ചെയ്തതിൽ ഫസ്റ്റ് ആള് ഞാനാണ്. അതായത് രണ്ടു പേര് കയറിയായിരുന്നു, ആ വണ്ടികളൊക്കെ ഞാൻ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ് അവിടെ നിന്ന് ഇങ്ങോട്ട്. ഓ സൂപ്പർ, നല്ല തണുപ്പ് കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. പിന്നെ ഫുള്ള് രണ്ട് സൈഡും നല്ല എന്താ പറയാ, നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള forest ആണ് കേട്ടോ. ഇവിടെ നിർത്തി നല്ല കിട്ടുന്ന ഫോട്ടോസൊക്കെ കിട്ടും, അത്യാവശ്യം വണ്ടിയൊക്കെ നടുക്കൊക്കെ വെച്ച് കിട്ടും. പക്ഷേ ഇതൊക്കെ ആന ഒടിച്ചതാണോ അതാ വെട്ടിക്കളഞ്ഞതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ ഒന്നും ഇറങ്ങാൻ തോന്നുന്നില്ല, കാരണം ആന ഇതുപോലെ ചില്ല ഇങ്ങനെ ഒടിക്കാറുണ്ട്. സൈഡ് ഫുള്ള് ഇതുപോലെയാണ് കേട്ടോ. അപ്പോ എന്തായാലും ഇവിടെ അത്യാവശ്യം ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത് trekking പൊളിക്കുമെന്ന് തോന്നുന്നു, ഈ ഫോറസ്റ്റിന്റെ അകത്തൂടെ അല്ലേ, അപ്പൊ എന്തായാലും പൊളിക്കും. ഒരു 4 കിലോമീറ്റർ എന്തോ, 4 8 കിലോ, ഒരു വാക്ക് 4 ആണെന്ന് തോന്നുന്നു. അപ്പൊ ടോട്ടൽ 8 കിലോമീറ്റർ എന്തോ trekking ഉണ്ട്. എന്തായാലും എങ്ങനെയാണ് നോക്കാം കേട്ടോ. ഓ ഭയങ്കര ഒരു ഇത് തോന്നുന്നു, ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്നു.
മച്ചന്മാരെ, അപ്പോൾ നമ്മൾ forest ആ ഒരു റേഞ്ച് ഓഫീസിൽ നിന്ന് നമ്മൾ പേപ്പറൊക്കെ സൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ trekking ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ച് ദൂരം നമ്മളെ വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് നമ്മളെ trekking ആരംഭിക്കുന്നത്. ഇത് വൺ സൈഡേ വരുന്നുള്ളൂ trekking. തിരിച്ച് വീണ്ടും വണ്ടിയിലാണ് അവർ നമ്മൾ കാട്ടിൻ്റെ വേറൊരു ഓപ്പോസിറ്റ് ഭാഗത്ത് വന്നിറങ്ങും. അവിടെ നിന്ന് നമ്മൾ വണ്ടിയിലാണ് തിരിച്ച് റിട്ടേൺ.
എന്താ പറയാ, അപ്പൊ നമ്മള് ഇന്നത്തെ trekking തുടങ്ങിയിട്ടുണ്ട്. അപ്പോ trekking എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം നമ്മൾ ട്രാവൽ ചെയ്ത് ഇവിടെ എത്തി കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇവിടെ എത്തി. അപ്പൊ ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കരടി അല്ലാതെ വേറെ?
கரடி, காட்டு மாடு, tiger.
ഓ, tiger இருக்கா?
ம் tiger தான் கேஎம்டிஆருக்கு
ഓ,
ஆனால் அதுக்கு நம்ம அதிர்ஷ்டம் இருந்தால் அங்கே பார்க்கலாம்.
അഗസ്ത്യർ അരിഷ്ട.
அதிர்ஷ்டம் இருந்தால் ம் இல்லைன்னா நம்ம பார்க்க முடியாது.
ഓ, അങ്ങ്. ഓ
அது எப்பமாவது நமக்கு இங்கே பார்க்கணும்னு இருந்தால் மட்டும்தான் நம்ம இங்கே பார்க்க முடியும்.
நிறைய பட்டர்ஃப்ளை இருக்குண்ணா.
ഓ,
இல்லைன்னா அதை வந்து திக் forest டுக்குள்ளே, இதோடய ஹில்ஸுக்குள்ளே தான் நம்ம பார்க்கணும்.
அது சாண்டில் மரம். அந்த நிற்கும் அந்த சேப்பு கலரில் நிற்காது.
சாண்டில்
ஆ ஒயிட்டா இருக்கு.
அது ஆமாம்.
சண்டல் சண்டல்.
சந்தனம் சந்தனம்.
സന്തന മഴ.
கேரளாவில் மழை இருக்கா?
ആ இருக்கு. ഞാൻ ലാസ്റ്റ് ടൈം തീർത്ഥപ്പാറ പോயிருக்கு, trek Tamilnadu.
சரி.
தலப்பழம் அந்த நிற்கி இந்த இந்த நிற்கி பார்த்தீங்களா?
எந்த கீரை? ஆ
இதில் வந்து இந்த இலைய அந்த நிற்கி பார்த்தீங்களா?
ஆ
இன்னும் கொஞ்சம் ஒரு 2 நாள் கழிச்சுன்னா கொஞ்சம் இன்னும் அதிகமாக இருக்கும்.
ஆ.
அதை வந்து உருவி அவிச்சி கீரை மாதிரி அது நல்லா நறுக்கி பச்சை மிளகாய் வெங்காயம்லாம் போட்டு இங்கே சாப்பிடுவாங்க.
இங்க உள்ள
உங்களோட ட்ரைபிள் வந்து அதை யூஸ் பண்ணுவாங்க, ரெகுலராகவே யூஸ் பண்ணுவாங்க. அதனுடைய காயும் யூஸ் பண்ணுவாங்க.
ஆ, அதுதான் அதுதான். அது.
അപ്പോൾ നമ്മളെ trekking നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് നല്ല കിടിലൻ കാട്ടിലൂടെ,
டிஃபென்ஸ் பண்ணுறதுக்கு ஏதாவது, அதாவது அட்லீஸ்ட் பேசிக்காக என்ன பண்ணணும் அப்படின்றது.
കരടിയും പുലിയൊക്കെ ഉള്ള കാട്ടിലൂടെയാണ് നമ്മളിവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് 5 ഗൈഡ് കൂടെ ഉണ്ട്. അപ്പം കാണിച്ചു തരാം കേട്ടോ.
அதாவது ஏன்னா நம்ம
ഇതുപോലുള്ള ഒരു റൂട്ടിൽ കൂടെയാണ് കേട്ടോ നടക്കുന്നത്.
அந்த விட்டு நம்ம
എന്തോ
செங்காந்த மலை தமிழ்நாட்டோட, ஆமாம், தேசிய மாநிலப்பூ.
ഓ, ഇത് இந்த മരം. ഓ ഓ ഓ,
இப்போ ஏதாவது சும்மா விலங்குலாம் வந்துச்சுன்னா
കരടിയുടെ ആ ഒരു പാടാണ് കേട്ടോ. കരടി മാന്തിയതാണ്.
குட்டிய
லெப்பர்டோட
ലെപ്പ്. ഓ
சிறுத்தைன்னு சொல்லுவாங்கல்ல,
ആ സർ.
அது மழை பெஞ்சதுனால
அதனுடைய மார்க் 10 மார்க்.
ഓ
சிறுத்தை வந்திருக்கான்.
தெளிவாக தெரிய மாட்டேங்குது.
ആ മഴ
மழை பெஞ்சோன்னா அங்கேயும் இங்கேயும் சவுண்டு நடக்கும்.
பார்த்தீங்களா? மழை பெஞ்சதுனால கிளியராக தெரிய மாட்டேங்குது.
ഇത്. ഓ ഓ,
இந்த மழை பெய்யாமல் இருந்திருக்குன்னா உங்களுக்கு கிளியராக இருந்திருக்கும். இந்த ஓடையோட மேலேருந்து அப்படியே வந்து உள்ளே அந்த செட்டில்மெண்ட்டுக்குள்ளே போகும்.
ഓ
நாய் கோழி எல்லாம் இருக்கு இல்லையா, அதை அடிக்கிறதுக்கு போகும்.
ഇത് സിർത്തയും ടൈഗറും വേറെ വേറെ.
சிறுத்தை வேறு, tiger வேறு.
ടൈഗറോ?
tiger வந்து நம்மளை 8 அடி வாங்கன்னு வரையில்ல,
அது பார்த்தா
ആ നമ്മൾ കടുവ.
கடுவான்னு வரையான் tiger.
കടുവ.
அது வேற, இது அது வலிதாயிட்டு இருக்கும்.
ആ വലുത്.
ஒரு மாட்டிൻ്റെ പൊക്കം இருக்கும்.
ആ പൊക്കോ. ആ
இது வந்து ചെറിയ ഈ സൈസിൽ ഉള്ളു.
അയ്യോ പുലി.
ഓ புலி
நம்ம இருக்கையிலே மோசமான இந்த கரடி தான்
കരടി. കരടിയാണ് ഡേഞ്ചർ അല്ലേ?
டேஞ்சர், அடிச்சு வச்சிரும்.
ஆ ஆ
நம்ம பாட்டு போயிடும். நம்ம ஏதாவது பிரச்சனை பண்ணால் மட்டும்தான் அது நம்மளை அட்டாக் பண்ணும்.
சரி சரி.
ஏன்னா நாங்களாம் இங்கேயே பிறந்து வளர்ந்து இருக்கோம்.
ஆ ஆ
நாங்களாம் சின்ன பிள்ளைங்களாம் இருக்கும்போது எங்கேயோ என்ன நாங்களாம் ஆமாம் சும்மா இந்த தெருவில் ஓடி நடக்கிற மாதிரி நாங்களாம் அந்த காட்டுக்குள்ள ஓடி நடப்போம்.
சும்மா அலைவீங்கன்னா அப்படி காட்டுல
ம்.
எங்கள் அப்பா அம்மாலாம் இங்கே விட்டுக்கிட்டு அவங்க அங்கே எங்கேயாவது நிற்பாங்க.
ஓ
நாங்கள் பாட்டுக்கு இங்கே தான் விளாண்டுக்கிட்டு இருப்போம், போய்கிட்டு இருப்போம். சில டைம் எங்கேயாவது ஏறி போயிடுவோம் எங்கள் பாட்டுக்கு. அவங்க தேடி வந்து எங்கள் வீட்டுக்கு கூட்டிட்டு போவாங்க.
ஆ
அவங்க தூக்கிடுவாங்க கரெக்டாக.
அப்படியா?
ஆமாம்,
கிழங்கு மாதிரி இருக்கும். அதை எடுத்து அது கீழ்வாநெல்லி நன்னாய் இந்த மாதிரி 2-3 மருந்தை சேர்த்து மஞ்சள் காமாலைக்கு மெடிசனாக யூஸ் பண்ணுவாங்க. தனிப்பட்ட முறையில் யூஸ் ஆகாது.
ஆ சேர்த்து
அது கூட எது ஆமாம் மருந்து சேர்க்கணும்னா 2-3 எண்ணம் சேர்ந்து தான் மருந்தாகும்.
சேர்த்து மருந்து மாதிரி இருக்கும். பேர் என்ன சொன்னீங்க?
நிலப்பனைம்பாங்க அது.
கரையா இருக்கும்.
கரெக்ட்.
ஓ, இங்கே ஃபுல்லாகிடுச்சுன்னா சொல்கிறீங்க.
இங்கே இங்கே ஃபுல்லாக ஆச்சுன்னா இங்கே தண்ணி இல்லாமல் இருந்தால் இங்கே தண்ணி வரும்.
നമ്മള് ഇങ്ക
ஓ, அந்த
இங்கே கம்மியாக இருந்ததுன்னா இங்கே ஃபுல்லாக ஆச்சுன்னா இங்கே வரும்.
ഡാമിൻ ഓ ഇങ്ക ഡാമുക്ക് പേര്
இது வந்து சேர்வலாம்.
சேர்வலாறு சேர்வலாறு சேர்வலாறு.
സേർല. ഇങ്ക സേർക്കൊള്ള സേർവെള്ളാറ്.
ம்.
ഓ ഇത് കരയാർ.
karayaar.
இது karayaar.
കണക്ഷൻ നമുക്ക് കാണാൻ പറ്റുമോ?
ஓ, அப்போ ரெண்டு,
പൈപ്പ്
நம்ம பார்க்க முடியாது. அது மலைக்கு அடியில் ஓடி போட்டிருக்காங்க.
മലക്കര
அந்த கணக்கு சேனல் போட்டிருக்காங்க.
இப்போ ரெண்டுத்துக்கு டனல். அது ஒன் சைடு ஃபில் ஆயிடுச்சுன்னா இன்னொரு சைடு.
தண்ணி இறங்கிடும்.
அப்போ அது வரைக்கும் அந்த டனல் பிளாக் பண்ணி வச்சுருப்பீங்களோ?
ஆமாம், பிளாக்ல தான் இருக்கும். தண்ணி ஏற டைம் எங்கே கம்மியாக இருக்கோ அங்கே ஓப்பன் விட்டு அந்த தண்ணி ஃபுல்லாக அங்கே வரும்.
ஆ, அது இதெல்லாம் முந்தியே இது பண்ணது தானே அந்த டனல் எல்லாம்?
ஆமாம், முன்னாடி நம்ம காமராஜர் பிள்ளை தான் எல்லாமே.
ஓ,
இந்த டேமு காமராஜர் பிள்ளை தான் வச்சாங்க.
சேர்வலாரா?
சரி, இது வந்து
ஆ,
എന്താ
பிரிட்டிஷ்காரர்
karayaar.
ഇവിടെ സേർവെല്ലാർ ഡാമാണ് കേട്ടോ.
ஆ,
ഈ സൈഡിൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് സേർവെല്ലാർ ഡാം.
அதெல்லாம் அந்த இதுதானா?
നമ്മളിപ്പം നടന്ന് പോകാൻ പോണത് കരയാറാണ്.
நார்மல்
കരയാറ് അതാണ് നമ്മൾ ട്രക്ക് ചെയ്യുന്നത്.
செவுரு மாதிரி எழுப்புறதானா இல்லை பாறை தானே?
അതിപ്പം ലോക്കൽസ് അവിടെ ഉള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അല്ലാതെ പോകാൻ വഴിയില്ല കേട്ടോ.
பரவாயில்ல.
ട്രക്കിങ്ങിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഡാമാണ് നമ്മൾ ഇന്നത്തെ ട്രക്കിങ്ങിൽ.
டிஸ்டன்ஸ் எவ்வளோ நேரம் இப்போ டனல் சொல்கிறீங்க?
പക്ഷേ നമ്മൾ കാട്ടിലൂടെ പോകുന്നതുകൊണ്ട് നമുക്കിവിടെ നേരത്തെ കണ്ടില്ലേ ടൈഗറിൻ്റെയൊക്കെ കാൽപ്പാട് കണ്ടു.
ரொம்ப பெருசாக இருக்குமா? அந்த டனல் அந்த ஆப்ரேஷன்
அகலம் வந்து ஒரு லாரி ஒன்று போகும்.
ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ സാധിക്കും.
அந்த டனலுக்குள்ள.
ഈ സമയത്ത് മഴയൊക്കെ പൊഴിയുന്ന സമയത്ത് കരടിയൊക്കെ ഇറങ്ങാൻ സാധ്യതയുള്ളതെന്നാണ് പറഞ്ഞത്. ഇതിൽ നോക്കണോ,
ഇത് പുലിയുടെ ആ ഒരു കാട്ടം, പുലിക്കാട്ട്.
இந்த இது வந்து மெடிசனுக்கு தான். இது வந்து இந்த ஹார்ட் ப்ராப்ளம் இந்த மாதிரி ஒரு முக்கியமான மெயினான மருத்துவ குணங்களுக்கு தான் இது போகும். மேக்ஸிமம் எங்கே யூஸ் பண்ண மாட்டாங்க, எக்ஸ்போர்ட் தான் ஆகும்.
ஆ, எக்ஸ்போர்ட் தான்.
இங்கே யாருக்கும் இது அந்த அளவுக்கு பண்ணுற அளவுக்கு யாரும் கிடையாது.
இது அதுவாக வர்றது தான் இந்த இதெல்லாம்.
ஆமாம், இது தானாலே வர்றது தான்.
ஆ, காட்டு.
நம்ம வீட்டில் இது பண்ணுறோம் இல்லையா, சேம்பு சாப்பிட்றது அந்த மாதிரி தான். ஒரு டைம் இருக்கும். இப்போ வந்து மழை டைம்னால அது முளைச்சி வந்து இன்னும் கொஞ்ச நாள் நின்று அப்படியே பூத்து திருப்பி அதை அப்படியே அமுங்கிடும்.
ஓ,
அடுத்து மழை பெய்யும் போது ரிட்டனாக அது தழுத்து வரும்.
அது
இங்கே உள்ளவங்க ஆனால் யாரும் எடுக்க மாட்டாங்க, தேவைப்பட்டால் எடுப்பாங்க, இல்லை அப்படின்னா அது அப்படியே தான்.
எடுக்க. ஆ,
അത് കരടി കഷ്ടം. ചക്ക്
லெப்பர்ட்ஸோட
என்னது?
ഇത് ഇത്
லெப்பர்ட்ஸ்.
ஆ, சிறுத்தை சிறுத்தை.
ആ പുലിയുടെ കാട്ടം.
நம்ம அங்கே பார்த்தது சின்ன பீஸாக இருந்தது,
ஆ.
ആ
இங்கே நிறைய பீஸ் நம்ம கிடையாது.
ഓ
tiger நம்ம லெப்பர்டை கூட நம்ம எப்படி சொல்லணும்னா அப்பப்போ நம்ம பார்க்கலாம், அதோட எச்சத்தை பார்க்கலாம், கால் பார்க்கலாம்.
ഓ rare, tiger rare.
tiger வந்து ரொம்ப Tiger tiger வந்து ஏதோ இல்லாத மாதிரி தெரியும். லெப்பர்ட்ஸ் தான் நம்ம வந்து நம்ம ஏரியாவில் tiger தான் நம்ம பார்த்துக்கிட்டு இருக்கோம்.
ஓ.
ஏதோ இது ரொம்ப இன்ட்ரெஸ்டாக tiger வச்சும் tiger காட்டு எச்சத்தை பார்த்தீங்கன்னா இருக்கும்.
അവരപ്പോൾ ട്രക്കിന് പോയിക്കൊണ്ടിരിക്കുന്നു.
ஆ.
tiger
ഇപ്പോൾ പുലിയുടെയും കരടിയുടെയൊക്കെ കാട്ടം കാണിച്ചു തന്നിട്ടുണ്ട്.
ஓ, ஓகே ஓகே.
அது அழிந்து போகிற
ഇനി അതിനെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ.
ஆ,
ഓ
அணிலா?
அணில்
அணில் கூட.
മരയണ്ണിക്കൂട് പെറുസ്.
மர அணில் பெருசாக இருக்கும்.
ഓ അതുകൊണ്ടോ അതങ്ങ് കാണാൻ പറ്റത്തില്ല. അതിൽ ഒരു ഡോട്ട് മരയണ്ണി എന്ന് പറയും. വലിയൊരു അണ്ണിയാണ് കേട്ടോ. trekking നടക്കുകയാണ് കേട്ടോ.
இல்லை.
ഓ പെർമിഷൻ ശരി. അപ്പോൾ നമ്മൾ കാട്ടിനകത്തൂടെയുള്ള നടന്ന് അതാണ് കേട്ടോ ഡാം. നമ്മളിവിടെയുള്ള 360 വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാം.
പക്ഷേ അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ trekking കുഴപ്പമില്ല, ഒരു ആവറേജ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം ഭയങ്കര ഈസി ആയിരുന്നു. കാട്ടിനുള്ളിൽ കൂടെ പോകണം, കുറേ കാട്ടൻ മാത്രമേ കിട്ടിയുള്ളൂ സത്യം പറഞ്ഞാൽ. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കാട്ടിനുള്ളിൽ ഒരു ഇതിനെ കിട്ടണമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നിനെ സ്പോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഭാഗ്യം വേണം. പക്ഷേ നമുക്കങ്ങനെ കുറച്ച് കാട്ടു കിളികളെയും കാട്ടു ഇതിനെക്കുറിച്ച് ഗൈഡ്സൊക്കെ സൂപ്പറാണ്. അവർ ഓരോ ഇലകളെ പറ്റി ഓരോ ചെടികളെ എന്തിനു ഉപയോഗിക്കുന്നു എന്ന് വരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നിരുന്നു. പക്ഷേ ഇതൊരു മോഡറേറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഈസി ആയിരുന്നു. കാട്ടിനകത്തൂടെ വെറും trekking മാത്രമേ ഉള്ളൂ, ജസ്റ്റ് ഒരു വാക്കിങ്. പക്ഷേ പ്രോഗ്രാം വെച്ച് പറയുകയാണെങ്കിൽ ഇതിനെക്കാട്ടിയും കേരളത്തിൽ നമ്മളെ പെരിയാർ tiger റിസർവിൽ ഇതിനെക്കാട്ടിയും നല്ലൊരു പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അതിലൊരു സഫാരി എടുത്താൽ ഇതിനെക്കാട്ടി സൂപ്പറായിരിക്കും. അല്ലെങ്കിൽ ഒരു 400-300 രൂപയ്ക്കൊക്കെ നമ്മളെ വാക്കിംഗ് നേച്ചർ വാക്ക് എന്ന് പറയുന്ന പ്രോഗ്രാമൊക്കെ ഉണ്ട്. പറമ്പിക്കുളത്ത് ഇതിനെക്കാട്ടി നല്ല പ്രോഗ്രാമുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊരു ഇവിടെ ഉള്ളവർക്ക് എക്സ്പീരിയൻസ്, കേരളത്തിൽ നിന്ന് വന്ന എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടെന്ന് വെച്ചാൽ പറമ്പിക്കുളം അവിടെയൊക്കെ ട്രൈ ചെയ്തവർ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഒരു trekking എടുക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ജസ്റ്റ് ഒരു ഞാൻ ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്തതന്നേ ഉള്ളൂ. കുഴപ്പമില്ല, അത്രേ പറയുള്ളൂ. ഈസിയാണ്, നമുക്കൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും സ്പോട്ട് ചെയ്യാൻ ഉറപ്പില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കരടിയെ അല്ലെങ്കിൽ ഇതിനൊക്കെ പക്മാർക്കൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്പോട്ട് ചെയ്യാൻ ഭാഗ്യവും വേണം. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം സ്പോട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്യണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഫുൾ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.